കൂട്ടുകാരാ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്റെ മരണത്തിന് സ്വസ്ഥമായിട്ടൊന്ന് കടക്കാനും സമ്മതിക്കില്ലെന്ന് വെച്ചു ആരാടത് ഏതത്തിന് കേട്ടില്ലേ പാമ്പ് കടിച്ചവന്റെ തലയിൽ ഇടുത്തി വീണെന്ന് കേട്ടിണ്ട് ഇപ്പൊ കല്ലും വീണു എന്തിനാ അവിടെ പോയി ഒളിച്ചതല്ല വെളിക്ക് ഇരിക്കാൻ പോയതാ ഈ ലോകത്ത് മലമൂത്ര വിസർജ്ജനം ചെയ്യാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലേ ഇനി പറ്റരുത് ഏത് ട്രാക്ക് കൂടിയാ നോക്കാം നോക്കുകയായിരുന്നു അത് പേഴ്സണലായിട്ട് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പ്രശ്നങ്ങളൊണ്ട് ഓഹോ ആത്മഹത്യ സത്യം മോഷ്ടിക്കാൻ നീ അയ്യോ സത്യമായിട്ട് ഞാൻ അഭിനയം ഇന്ന് ഏത് വീടായിരുന്നു ലക്ഷ്യം എന്റെ പെറ്റമ്മയാണ് സത്യം ഞാൻ മോഷ്ടിക്കാൻ വന്നതല്ല ചാവാൻ വന്നതാ വന്നല്ലിരുന്നു ഏറു കൊണ്ട് അപ്പൊ വെളിക്കിരിക്കാൻ വന്നതാണെന്ന് ഇപ്പോ എന്നെ വിശ്വസിപ്പിക്കാൻ ട്രാക്കിൽ കിടന്നുകൊണ്ട് ചില അഭ്യാസ പ്രകടനങ്ങൾ അത്യാവശ്യം നിന്നെ കൊണ്ട് ഞാൻ തന്നെ പറയിപ്പിക്കാം നടക്കടാ രീതി ചോദിച്ചാൽ സത്യം പറയില്ല സാർ ശരിക്കും പോലീസ് മുറ തന്നെ പ്രയോഗിക്കണം നീ സത്യം പറയില്ലടാ വലിയ വേഷം കെട്ടുകാരൻ എന്നെ പറ്റിക്കാൻ തന്നെ എന്തൊക്കെ സൂത്രങ്ങളായിരുന്നു ഒരുപാട് സൂത്രങ്ങൾ ഉണ്ട് കയ്യിൽ ആണോ ഞാനൊരു പാവാണ് എന്തോ പാവോ വെമ്പിള്ളാരുടെ മനസ്സ് മാലവോഷ്ടിക്കില്ല ജോലി ട്രാക്കിനടുത്തുള്ള റെയിൽവേ ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സ് ആയിരുന്നു ഇവന്റെ ഉന്നം റെയിൽവേ റെയിൽവേ അല്ല സ്റ്റേഷൻ വരെ അടിച്ചു മാറ്റും ഇവൻ കാണാ ഇത്ര കൊടും ഭീകരനാ എന്താടാ നോക്കി നോക്ക് പോലെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി റെയിൽവേ ട്രാക്കിനടുത്തുള്ള കൃഷ്ണൻ സൂപ്രണ്ടിന്റെ വീട് കുത്തിത്തറന്ന് മോഷണം നടത്തിയ നീലടാറേ ഞാനല്ല പിന്നെ ആരാടാ പ്രതികാരത്തിന് വേണ്ടി എന്റെ പ്രതിയാക്കരുത് പ്ലീസ് പ്രതികാരോ നീ അന്ന് എന്താ പറഞ്ഞത് റെയിൽവേ ട്രാക്കിന് തലവെക്കും എന്നിട്ട് ആ ഡെഡ് ബോഡിക്ക് എന്നെ കാവലർത്തുന്നല്ലേ ഒരു ശത്രുവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ഞാനിപ്പോ മാറ്റി തരാടാ റെയിൽവേ പോലീസ് അരവിന്ദൻ ആരാന്ന് എനിക്ക് ചിലരെയൊക്കെ ബോധ്യപ്പെടുത്താനുണ്ട് സർ ഇത്ര ഭയങ്കരനായ സ്ഥിതിക്ക് നമുക്ക് തല്ലിപ്പറയിപ്പിക്കുന്ന തലോടി പറയിപ്പിക്കാം അതാണ് ബുദ്ധി ആ ഇനി എത്ര ബാക്കിയുണ്ട് അതിപ്പോ ലേറ്റസ്റ്റ് ഭവന ഭേദനടക്കം മൊത്തം ആറെണ്ണമുണ്ട് എങ്കിൽ അത് മുഴുവൻ ഞാൻ സാറേ ഗുഡ് മോർണിംഗ് ഉണ്ട് ഉണ്ട് താങ്കൾ അതഴിച്ചിടാ ഈ സത്വത്തിന്റെ പാപിയായ അളിയന്മാരാണ് ഞങ്ങൾ കണ്ടപ്പോഴേ തോന്നി അളിയൻസിന് വെയിറ്റ് ചെയ്യായിരുന്നു ഇത് പ്രിയപ്പെട്ട കൂട്ടുകാരോ ബെസ്റ്റ് കൂട്ടുകാരൻ ഈ സാധനത്തിന് ആവശ്യമില്ലെങ്കില് ജാമ്യത്തിനെടുക്കാൻ വന്ന ഞങ്ങള് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുഴുവൻ ജാമ്യത്തെ എടുക്കൂ അങ്ങനെ പിന്നെ കിട്ടിയാൽ ഓ ഇതിന് ജാമ്യം കിട്ടൂല അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാറേ എന്നാലും ഒന്ന് ട്രൈ ചെയ്തോടെ ഇവിടെ ട്രൈ ഇല്ല അല്ല ട്രൈ ട്രൈ കിട്ടൂല എന്റെ റഫറൻസ് ശരിയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിന് സൂയിസൈഡ് മേനിയാ പറഞ്ഞു അപ്പൊ മലയാളത്തിലോ എന്ത് വെള്ളിത്തരഭ്യ പറയണം മലയാളത്തിൽ ഇങ്ങനെ രോഗമില്ലല്ലോ ഒരു തരം പ്രത്യേക രോഗമാണത് ഓ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഈ രോഗത്തിന് ഒരൊച്ച മരുന്ന് മാത്രമേ ഉള്ളൂ എന്താണത് മരണം അഥവാ ഡെത്ത് എടോ ഇനിയിപ്പം കളിക്കളവും കരുക്കളും ഇല്ലാതെ തന്നെ നമുക്കൊന്ന് കളിക്കാം അതെങ്ങനെ കുഞ്ഞനന്തിന് ജോലി കിട്ടിയാലേ പാർട്ടീഷൻ ചെയ്യുള്ളൂ എന്നാണല്ലോ ആ പരട്ട തള്ള പറഞ്ഞത് അപ്പൊ കുഞ്ഞലന്ത് മരിച്ചാലോ ജോലി കിട്ടിയിട്ടാണെങ്കിൽ ഏതായാലും പാർട്ടീഷൻ നടക്കില്ല മരിച്ചിട്ടാണെങ്കിൽ ഉറപ്പ് മരിക്കൂ മാഷെ മരിക്കൂ മരിപ്പിക്കും എന്റെ നിഗമനങ്ങളൊന്നും ഇന്ന് വരെ തെറ്റിട്ടില്ല മാഞ്ചിയന്തേക്ക് കൃഷി ഒഴികെ ഒരു സത്യം പറയട്ടെ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലോ ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നി പറ ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത് ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറും ഉണ്ടെന്ന് അമ്മ ഇല്ലാത്തതിന്റെ വിഷമം അറിയില്ല എടാ കണ്ണു പോയാലേ കണ്ണിന്റെ കാഴ്ച അറിയുള്ളൂ കേവലം ഒരു പെണ്ണിനോടുള്ള വാശിക്ക് വേണ്ടി നീ അമ്മ ഇങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ എനിക്ക് ആരോടും വാശിയൊന്നുമില്ല എടാ അവൾ മറ്റൊരുത്തേതായി പിന്നെ എന്തിനായി പേക്കൂത്ത് അല്ലെങ്കിൽ അവൾ ആർക്ക് വേണം എടാ അവൾ എന്താ രമ്പയാണോ ഇപ്പൊ ആലോചിക്കുമ്പോഴാണ് അതിന്റെ ഒരു വൈരൂപ്യം മനസ്സിലാവണേ തീർച്ചു വീഴാൻ പോകുന്ന തുറച്ചു രണ്ട് കണ്ണുകൾ വക്ക് മൂലയും ശരിയല്ലാത്ത വൃത്തിയെട്ട കുറച്ച് പല്ലുകൾ മോന്തയിൽ അരിഷ്ടിച്ചു കഴിയുന്ന ചതഞ്ഞരഞ്ഞൊരു മൂക്ക് മൂക്കിനും കീഴ്ത്താടിക്കുമിടയിൽ ദേ ഈ വിരലിനോളം പോകുന്ന രണ്ട് ചുണ്ടുകൾ മൊത്തത്തിന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ ഭയങ്കര ബോറായിരിക്കും അല്ലേ അയ്യോ വൃത്തിയിട്ടൊരു സാധനം അല്ല കൂട്ടുകാരാ ഇതേ സാധനങ്ങൾ തന്നെ ആയിരുന്നില്ലേ നീ ഒന്ന് വാഴ്ത്തി പാടിയിരുന്നത് ഇപ്പൊ അത് കഴിക്കുന്നു അല്ലേ പണ്ട് നമ്മൾ മുന്തിരിത്തോപ്പ് കണ്ടില്ലേ അതേ കുറുക്കൻ നീ നിങ്ങടെ മാറിക്കെ ഞാനേ സ്കൂട്ടറായിട്ട് ടൗൺ വരെ ഒന്ന് പോയിട്ട് വരാം അതെ പെട്ടെന്ന് വാസോട്ടെ പറഞ്ഞേപ്പിച്ച വണ്ടി അത് <coughs> नुर्त नुर्त नुर्त। <coughs> ും എതിരെ വരുന്ന ഏതെങ്കിലും വാഹനത്തിന് നേരെ പാഞ്ഞു ചെന്ന് ഇടിച്ച് ചാവാനല്ലടാ നീ ഇപ്പ പോണത് അല്ലടാ സത്യം അല്ലടാ ബസിന് കൊടുക്കാൻ കൈ കാശില്ലാത്തോണ്ടായി വൃത്തിയെട്ട സാധനം തള്ളിക്കൊണ്ട് പോണത് എന്തായാലും ഇന്ന് ചാവൻ ഉദ്ദേശ നാളെ അത് നേരിട്ട് കാണാൻ യോഗ ഉണ്ടെങ്കിൽ അറിയിക്കാം ഭഗവതി ഇനി എന്തൊക്കെ പൊല്ലാപ്പണം ഉണ്ടാകാൻ അമ്മ വിഷമിക്കാതിരി ഒന്നും സംഭവിക്കില്ല ഭക്ഷണ ഉരുളി ഗമത്തിലുണ്ടായ മകൻ പാഴായിപ്പോയി ലേമ്മേ

ജാമ്യത്തിന് ഇറക്കി ഇപ്പൊ അലിയന്മാരെ കോടതിയാറപ്പാടാ ഒന്ന് കാണാ ഇതെന്താ പന്തവും കൊണ്ട് പെരിച്ചാഴ്ച നിക്കണ പോലെ എന്റെ തനി സ്വരൂപം ഇതുവരെ കണ്ടിട്ടില്ല അതിപ്പോ സങ്കല്പിക്കാവുന്നല്ലേ ഉള്ളൂ ഒരു വാലും കൂടി ഉണ്ടായിരുന്നെങ്കില് എന്ത് രസമായിരുന്നു കാണാൻ സൂക്ഷിച്ചു സംസാരിക്കണം എന്നിട്ടുള്ള മൃഗത്തെ വെളിയിൽ വരത്തരുതോ അയ്യോ ഏത് മൃഗാണോ ഇപ്പൊ വെളിയിൽ ചടാൻ പോകുന്നേ എലി എനിക്ക് ഭയങ്കര പേടിയാസ്റ്റർക്കാണ് ആത്മസമ്മേളനം ആയിട്ടാ സഹിക്ക മനുഷ്യനെ ഭ്രാന്ത് ഉടുപ്പിച്ചണ്ടല്ലോ ഒന്നി ഞാൻ ഈ കുക്കിന്റെ മതി ഇനി ഞാൻ പോയി വരട്ടെ പുറത്താരോടും പറയണ്ട കൊറച്ചല്ല എനിക്കാ ഇതും വരിക വരിക കൊടുത്തോ തല്ലാൻ ഒന്ന് കൈ ഒങ്ങിയപ്പോ തന്നെ മാപ്പ് പറഞ്ഞു വന്നു അയ്യജെ വാഷളെ താൻ അത് കാലു പിടിച്ച് മാപ്പ് പറയുമ്പോ ആരായാലും മനസ്സലിഞ്ഞു പോകും അല്ലെങ്കിലും കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയുന്ന ചൊല്ല് മാഷേ ഒരു സംശയം ഇവിടെ ആരാ കാക്ക ആരാ കൊക്ക് അതിപ്പോ ഞാൻ വിശദീകരിക്കണോ മാഷേ എന്തായാലും കൊക്കിന് വെച്ചത് ചക്കിനാ കൊണ്ടത് ചക്കിന അതെ മൂത്തെ അളിയൻ രാവുണ്ണി മാഷക്ക് നിറയെ വിശേഷണങ്ങളുണ്ട് കേൾക്കണോ തന്തയ്ക്ക് ജനിക്കാത്തവൻ നിന്നിടം തുരക്കുന്നവൻ ആത്മാർത്ഥതയിൽ വാളംപുളി കലക്കുന്നവൻ കുടിക്കുന്ന വെള്ളത്തിൽ വേണ്ട ഇപ്പൊ പോവണ്ട കാലത്ത് ഫ്രഷ് ആയിട്ടൊന്ന് കൊടുത്താൽ മതി തന്തയ്ക്ക് ജനിക്കാത്തവൻ നിന്റെ തമ്പ നിന്നിടം തിരക്കുന്നവൻ നിന്റെ മുത്തച്ഛൻ ആത്മാർത്ഥയിൽ വാളംപുളി കലക്കുന്നവൻ ചന്ദ്രോത്ത് നിന്റെ വലിയ കാരണങ്ങൾ എടാ ചുണ എന്തെങ്കിലും മുഖത്ത് നോക്കി പറയണം അല്ലാതെ ഇരുട്ടത്തിരുന്ന് കൊഞ്ഞന് കാട്ടല്ല വേണ്ടത് അരിമണിക്ക് വകയില്ല ഹൗ ഹൗ തരി വളിക്കോഹം ശാഖാൻ പോലും യോഗമില്ലാത്ത ജന്തു ഇവിടെ ഇവിടെ നോക്ക് കൊന്നു കളയും ഞാൻ ഇതാ വരുന്നു തമ്പയ്ക്ക് പറഞ്ഞവനാണെങ്കി നീ ചത്ത് കളിക്ക് ഇവിടെ നോക്ക് അല്ലാതെ ഒരു ഒരുതരം വേഷം കെട്ടി കളിച്ചാലുണ്ടല്ലോ ഉറച്ച ചാവുട്ടലേപ്പെടുത്തി കളയും ഇതാവ് വരുന്നു മഹാലക്ഷ്മി ചെയ്യുന്നു എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല ഞാൻ മരിച്ചിട്ട് നീ എങ്ങനെ ചിരിച്ച് ജീവിക്കേണ്ട പട്ടി ഇപ്പൊ ശരിയാക്കി തരാം എന്റെ മരണത്തിന് മൂത്ത അളിയൻ മാത്രമാണ് ഉത്തരവാദി മരണാനന്തരം പ്രേതാത്മാവ് എന്നൊരു സാധനമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പ്രേതമായി വരും എന്നിട്ട് എന്നെ മാനസികമായി അളിയന്മാരെ ഞാൻ ഉപദ്രവിക്കും ചന്ദ്രോത്ത് മൺമറഞ്ഞ വലിയ കാരണവരാണേ സത്യം ചൊവ്വാ വെള്ളി ദിവസങ്ങളിൽ പ്രേതാത്മാവായി എന്നെ പ്രതീക്ഷിച്ചുകൊള്ളൂ എന്ന് പ്രതികാരപൂർവം േ ജീവിക്ക സമയക്കത്ത് പട്ടി തീറ്റിക്കുടഞ്ഞു ദൈവമേ ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ കനനേ പലരും ഇതറുദിനമെൻ മനസമനില പോ ജീവന തന്നാലും നീ കൈകൊള്ളുന്നതിൽ